السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، ما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ارفع الله الذين آمنوا منكم والذين أوتوا العلم درجات. صدق الله مولانا العظيم. ഏറ്റവും ബഹുമാനമുള്ള സാദാത്യങ്ങൾ, ഉലമാക്കൾ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മഹത്തായ നമ്മുടെ ഈ സ്ഥാപനം ജാമിഅ markaz Saquafathi Sunniyya, ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചു പുറത്തിറങ്ങിയ സക്കാഫിമാരുടെ ഒരു കൂട്ടായ്മയാണ് ഇപ്പോൾ ഇവിടെ ഒരുമിച്ച് കൂടിയത്. സക്കാഫികളിൽ നിന്ന് കുറേ ആളുകൾ ഇവിടെ കൂടിയിട്ടുണ്ട്. എല്ലാവർക്കും കൂടി ഒരേ സമയത്ത് ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടാൻ ഉള്ള അതിന് പറ്റിയ ഒരു സ്ഥലം തന്നെ നാം കണ്ടെത്തേണ്ടതുണ്ട് എന്നാണ് ബഹുമാനപ്പെട്ട സി ഉസ്താദ് പറഞ്ഞത്. അള്ളാഹു തആല എല്ലാത്തിനും തൗഫീഖ് ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ, അള്ളാഹു അവിടുത്തെ സാന്നിധ്യം നമുക്ക് ഇനിയും നീട്ടിത്തരട്ടെ. നമുക്ക് എല്ലാത്തിനും പാഠം ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു വലിയ വ്യക്തിത്വമാണ് മഹാനായ ഉസ്താദ് വർകൾ. ഉസ്താദിൻ്റെ കൂടെ പഠിച്ച കൂടെ എന്ന് പറഞ്ഞാൽ ഒരു ദർസിൽ ഒരുമിച്ച് കൂടി. അന്ന് ഉസ്താദ് എന്നെക്കാൾ സീനിയറായി അവിടെ പഠിച്ചിരുന്ന ആളാണ് തിരൂരങ്ങാടി ബാപ്പു മുസ്ലിയാർ. അള്ളാഹു തആല അവിടുത്തെ ദർജയേറ്റി കൊടുക്കട്ടെ. എന്നോട് നേരെ പറഞ്ഞതാ, മൂപ്പർ പറഞ്ഞതായി കേട്ടതല്ല. എന്നോട് ഉസ്താദ് പറഞ്ഞു, ഞാൻ AP ഒക്കെയുള്ള ആ കാലത്ത് ഒക്കെ ഉസ്താദിൻ്റെ ദർസിൽ പഠിച്ച് ചില കിതാബുകളിലൊക്കെ ഞങ്ങൾ ഇങ്ങനെ ഒരുമിച്ചും ചെയ്തിട്ടുണ്ട്, അമ്ലിക്കും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇങ്ങനെ ആലോചിക്കുമ്പോൾ മൂപ്പര് പറയാം, ഒരു 100 കൊല്ലത്തിനിപ്പുറം ഉസ്താദിനെ പോലുള്ളൊരു വ്യക്തിത്വത്തെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഒരാളുടെ ചരിത്രം പറയുന്നത് കേട്ടിട്ടുമില്ല. അത്രയും വലിയ എല്ലാ വിഷയത്തിലും ഉസ്താദിന് അള്ളാഹു തആല മികവ് കൊടുത്തിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ AP ഉസ്താദിൻ്റെ കൂടെ നിൽക്കുന്നത് എന്നെന്നോട് ബാപ്പു ഉസ്താദ് പറഞ്ഞപ്പോൾ, ബാപ്പു ഉസ്താദ് ഉസ്താദിനേക്കാൾ പ്രായം കൂടിയ ആളാണ്. അന്ന് മഹാനായ സുൽത്താനുലമയും ഈ ബാപ്പു ഉസ്താദൊക്കെ ഒരു ദർസിൽ പഠിക്കുന്ന ആ കാലത്ത് അന്ന് തന്നെ പല സംഗതികളും ആർക്കും കഴിയാത്ത ഉസ്താദിന് കഴിയുന്നത് ഉദാഹരണങ്ങളായി ബാപ്പുസ്താദ് പറഞ്ഞ ഓർക്കണം. അപ്പം എല്ലാ നിലക്കും ലോകത്ത് തന്നെ മികവ് തെളിയിച്ച മഹൽ വ്യക്തിത്വത്തിൻ്റെ ഉടമയായ ഉസ്താദിൻ്റെ അരികൽ സഖാഫികളായ നമുക്ക് പഠിക്കാൻ കഴിഞ്ഞല്ലോ. ചുരുങ്ങിയത് 2 കൊല്ലം, തഹസ്സുനൊന്നും ഇരിക്കാത്തവരാണെങ്കിൽ 2 കൊല്ലെങ്കിലും കിട്ടില്ലേ? അവർ ഉസ്താദിനെ എങ്ങനെ മനസ്സിലാക്കി? ഉസ്താദിൻ്റെ ജീവിതത്തിൽ ഉസ്താദിൻ്റെ രീതിയും ചര്യയും ചിട്ടയും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ലേ? ആ മനസ്സിലാക്കിയത് നാം പഠിച്ചെടുത്തു, നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തി. ആ മഹത്വമായ കാര്യങ്ങളൊക്കെ നിലനിർത്തിപ്പോരലാണ് നമ്മുടെ വലിയ കടമ എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാനിത് പറയാൻ കാരണം, നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒരാൾ ഈ സ്ഥാപനത്തിൻ്റെ നല്ല കാര്യങ്ങൾക്കെതിരെ, ഇവിടുത്തെ ഉസ്താദുമാർക്കെതിരെ, അല്ലെങ്കിൽ മഹാനായ ഉസ്താദിനെതിരെ ഒക്കെ ഒരു വാക്കെങ്കിലും നാം പറഞ്ഞു പോകരുത്, അങ്ങനെ ഉണ്ടാകരുത്. ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ ഇസ്സത്ത്, ആ ഇസ്സത്ത് എങ്ങനെയാണ് ഉസ്താദിന് അള്ളാഹു തആല കൊടുത്തത്? ഉസ്താദിൻ്റെ ജീവിത രീതിയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നേരത്തെ സി ഉസ്താദ് പറഞ്ഞ പോലെ തവാദു ഉസ്താദിൻ്റെ പണ്ടേ ഉള്ള ഒരു സ്വഭാവമാണ്. ആ തവാദു അനുസരിച്ച് അള്ളാഹു തആല റിഫഅത്ത് കൊടുത്തു. അങ്ങനെ എല്ലാ ദിശയിലും ഉസ്താദിന് മികവ് അള്ളാഹു തആല കൊടുത്തില്ലേ? നമുക്ക് മറ്റൊരാളെ ഇങ്ങനെ ചരിത്രത്തിൽ കാണാൻ കഴിയുമോ? ഞാൻ ഓർക്കുന്നു, കുറേ ചരിത്രങ്ങളൊക്കെ, ചരിത്ര ഗ്രന്ഥങ്ങൾ നമ്മൾ നോക്കിയതിൽ ഉസ്താദിൻ്റെ ഈ സ്വഭാവമുള്ള ആളുകളെ വളരെ അപൂർവമായിട്ടാണ് ആ ചരിത്ര ഗ്രന്ഥങ്ങൾക്ക് കാണുന്നത്. ബഹുമാനപ്പെട്ട ഇബ്നു അസാക്കിർ താരീഖു ദിമസ്കൽ കബീർ എന്ന് പറഞ്ഞൊരു കിതാബ് എഴുതി. 80 വാല്യമാണ്. എൻ്റെ കയ്യിലുണ്ട് ആ ഗ്രന്ഥം, ഇവിടെയും ഉണ്ട് നമ്മൾക്ക് തുഫാനിൽ. അതിൽ എത്രയോ ആളുകളുടെ ചരിത്രം, ഡമസ്കസുമായി ബന്ധപ്പെട്ട, ദിമിസ്കുമായി ബന്ധപ്പെട്ട ഇബ്നു അസാക്കിറിൻ്റെ കാലം വരെയുള്ള പെരുത്ത പണ്ഡിതന്മാരെ അതിൽ പറയുന്നുണ്ട്. വളരെ വളരെ അപൂർവമാണ് ഉസ്താദിൻ്റെ ഈ സ്വഭാവമുള്ള, ഉസ്താദിൻ്റെ ഈ സിഫത്തുകളൊക്കെ ഉള്ള ആലിമ്യങ്ങളെക്കുറിച്ച് അതിൽ പറഞ്ഞത് ഞാൻ കണ്ടതായും പറയുന്നത്. അങ്ങനെ പലരുടെയും ചരിത്ര ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ മുൻകാലങ്ങളിലൊക്കെ വളരെ അപൂർവം ചില വ്യക്തിത്വങ്ങളെയാണ് ഉസ്താദിനെ പോലെ നമ്മൾ കാണുന്നത്.
കുറ്റം പറയാനുള്ളവർക്ക് എന്തെങ്കിലും കുറ്റം പറയണ്ടാവും. അതല്ലോ ഒരാളുടെ ഗുണങ്ങൾ. ബഹുമാനപ്പെട്ട ഉസ്താദ് ഇവിടെ ചെയ്ത ഒരു പെരുത്ത് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട സംഗതികളാണ്. ശേഷക്കാർക്കെങ്കിലും ഇങ്ങനത്തെ ആലിമ്യങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലാകണ്ടേ? അങ്ങനത്തെ ഒരു സമ്പൂർണ്ണ ഗ്രന്ഥം തന്നെ ഉസ്താദിനെക്കുറിച്ച് സഖാഫിമാർ തന്നെ നല്ല നിലക്ക് വിചാരിച്ച് ഇത്തിഫാക്കോടെ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് അങ്ങനെ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഞാൻ പറഞ്ഞു വരുന്നത്, നാം ഇവിടെ പഠിക്കുമ്പോൾ കിതാബുകൾ പല ഉസ്താദുമാരിൽ നിന്നും പഠിച്ചു, അത് ശരിയാണ്. അതിൻ്റെ പുറമെ ഉസ്താദിൻ്റെ സംഗതികളൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ തന്നെ ഒരുപാട് സംഗതികൾ നമുക്കതിൽ നിന്ന് പഠിക്കാനുണ്ട്, എത്രയോ വിഷയങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ ഉസ്താദിനെ പോലെ എല്ലാവർക്കും ആകാൻ കഴിയുന്നല്ല, എന്നാലും ആ ഭാഗത്തോട് നമുക്ക് ഉയരാൻ കഴിയും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇന്നത്തെ കാലത്ത് കാലോചിതമായുള്ള പുതിയ പുതിയ വിജ്ഞാനങ്ങൾ കണ്ടെത്തിയിട്ടൊന്നുമല്ലല്ലോ ഉസ്താദിന് വലിയ സ്ഥാനം അള്ളാഹു തആല കൊടുത്തത്. അതുകൊണ്ടല്ല, ഉസ്താദ് ആത്മീയമായും ഈ ഭാഗത്തേക്ക് അള്ളാഹു തആല വിജയം കൊടുക്കാൻ കാരണമായ പല സംഗതികളും ഉസ്താദ് കൈവരിച്ചിട്ടുണ്ട്. പലരുമായും ബന്ധപ്പെട്ടതിൽ നിന്ന് അങ്ങനത്തെ പഠനങ്ങളും സംഗതികളൊക്കെ ഉസ്താദ് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ചെറിയ സംഗതിയല്ല. ഞാൻ ഓർക്കുന്നു, ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ കൂടെ ഒരു സമയത്ത് ഇറാഖിൽ പോയപ്പോൾ വിനീതനായ ഞാനും കൂടെ ഉണ്ടായിരുന്നു. അപ്പം അവിടെ മഹാനായ മൊഹിദ്ദീൻ ശൈഖ് തങ്ങളുടെ അവിടെ സിയാറത്തിന് വേണ്ടി പോയപ്പോൾ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ഒത്തിലാണ് ഞങ്ങളെത്തിയത്. ഞങ്ങൾ ചെല്ലുമ്പോൾ നിസ്കാരം നടക്കുകയാണ്. അപ്പോൾ ഒതുക്കൊടുത്ത് കയറിയപ്പോക്കുന്ന നിസ്കാരം കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറച്ച് ബാക്കിൽ ജമാഅത്തായി നിസ്കരിക്കുക. അപ്പോൾ ഉസ്താദ് തന്നെയാണ് ഇമാമത്ത് നിൽക്കുന്നത്. അപ്പം ആ ഇമാമ് അയാൾ നിസ്കാരം കഴിഞ്ഞ് തിരിഞ്ഞിരിക്കുകയാണ്. അയാൾ അപ്പ ഉസ്താദിനെ കണ്ടല്ലോ, കൈ ഇങ്ങനെ ബന്ധിച്ച് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് ഉസ്താദിനെ പറ്റി അവിടെ കൂടിയ അയാളെ പിന്നെയുള്ള ആളുകൾക്ക് മനസ്സിലാക്കി കൊടുത്തു. ഇന്ത്യയിലെ ആളാണ്, വലിയ ആരാണ്, ഷെയ്ഖ് അബൂബക്കർ എന്നൊക്കെ പറഞ്ഞ് ഉസ്താദിനെ പരിചയപ്പെടുത്തി, വലിയ ആലിം കബീർ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഉസ്താദിനും തന്നെ ആരാണ് ആളെന്ന് മനസ്സിലായില്ല. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ ചെറിയ ദ്വാരക്കുന്നു. അപ്പം ഈ ഷെയ്ഖും അവിടെ വന്നിരുന്നു. അപ്പം അടുത്തെത്തി കൈ പിടിച്ചപ്പോൾ രണ്ടാളും ഹജ്ജ് വേളയിൽ പള്ളിയിലെ മസ്ജിദ് റസൂലുള്ളാഹിന്റെ പള്ളി അൽ മസ്ജിദ് നബവി അവിടെ ഒരുമിച്ച് കൂടിയപ്പോൾ പരിചയപ്പെട്ടതാണ്. ആ പരിചയം വെച്ചാണ് അയാൾ ഉസ്താദിനെ കുറിച്ച് ഇങ്ങനെ ഒക്കെ പറഞ്ഞു. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, ഞങ്ങളിപ്പോൾ വരുന്ന വഴിയാണ്, ഞങ്ങൾ നിസ്കരിച്ച് ഇനി മക്കാമിൽ പോകണം. അപ്പം നിങ്ങളൊന്നും കൂടെ ഉണ്ടായാൽ നിങ്ങളിവിടെ ഇമാമുമല്ല, ഞങ്ങൾക്ക് സന്തോഷമായിരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ഞങ്ങളെ കൂടെ വന്നു. അങ്ങനെ ഒരു ചെറിയ ദ്വാ അദ്ദേഹം നടത്തി തന്നു. ശേഷം പിന്നെ ഉസ്താദിനോട് ദ്വാരക്കാൻ പറഞ്ഞു. അങ്ങനെ അയാൾ എത്ര വലിയ ബഹുമാനത്തിൽ. അപ്പം അവിടെ വെച്ച് അന്ന് മസൂൻ നബിയിൽ വെച്ച് ഹജ്ജിന് എന്ന സമയത്ത് ഒരുക്കം കണ്ടതാണ്. ആ ഒരുക്കം കണ്ട കാഴ്ച കൊണ്ട് ആ ഇമാമിൻ്റെ മനസ്സിൽ ഉസ്താദ് സ്ഥലം പിടിച്ചു കാണില്ല. അതുകൊണ്ടല്ലേ അയാൾ പറയാൻ കാരണം. അപ്പം ഞാൻ പറയുന്നത്, അങ്ങനെ ഏത് മേഖലയിൽ ചെന്നാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഉസ്താദിൻ്റെ കൂടെ പോയവർക്ക് ഇതൊക്കെ അനുഭവം ഉണ്ടാകും. അപ്പോൾ ഉസ്താദിൻ്റെ ആ ഒരു സ്വഭാവം തന്നെ പോരെ നമുക്ക് പഠിക്കാൻ. ഇന്നിപ്പോൾ എത്രയോ ആളുകൾ നമ്മളോട് വിയോജിപ്പുള്ളവർ തന്നെ പ്രാസ്ഥാനികമായും വിയോജിപ്പാണ്. എന്നാൽ അവരും സ്വകാര്യത്തിൽ പറയുമ്പോൾ ഉസ്താദിനെ കുറിച്ച് അവർ പറയില്ലേ?
എങ്ങനെ പറയുന്നത്? ഓ അബ്ദുള്ള ഒരിക്കൽ പറയുന്നത് ഞാനിങ്ങനെ കേട്ടു. അപ്പം അയാൾ പറയുന്നത്, ഞാൻ അദ്ദേഹത്തോട് ഒരിക്കലും യോജിക്കുന്നില്ല, അദ്ദേഹം നിലകൊള്ളുന്ന പ്രസ്ഥാനവും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇതൊക്കെ പറയുന്നതോടൊപ്പം ഞാൻ പറയുന്നു, അയാളെപ്പോലത്തൊരു വ്യക്തി ലോകത്ത് കാണാൻ കഴിയില്ല എന്ന് അയാൾ പറഞ്ഞു. അതിൻ്റെ കാരണം അയാൾ പറഞ്ഞു, അത് അദ്ദേഹത്തെ ഒന്ന് കണ്ടു നോക്കണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ, ശരിക്കും മനസ്സിലാക്കണം. എന്നിട്ട് അയാൾ ചോദിക്കാം, അയാളെ പോലെ ആകാൻ എനിക്ക് കഴിയോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിയോ എന്ന് പറഞ്ഞിട്ട് പല ഉദാഹരണങ്ങൾ അയാൾ പറഞ്ഞു. അപ്പം അയാൾ ആ പറഞ്ഞ സംഗതികളൊക്കെ അയാളിനി ആത്മാർത്ഥമായി പറഞ്ഞാലും നിഫാക്കോടുകൂടി പറഞ്ഞാലും ശരി, ആ പറഞ്ഞ സംഗതികളൊക്കെ സത്യമാണ്. അപ്പം ഞാൻ എൻ്റെ കൂടെയുള്ള ആളുകളോട് പറഞ്ഞു, ഒലക്കത് സദക്ക അദുബുല്ലാ വൈങ്കാന കദൂബെന്ന് പറഞ്ഞു ഹദീസിൽ വന്ന അതേമാതിരി ഞാൻ പറഞ്ഞ ആള് പല കദീബും പറയുന്ന ആളാണെങ്കിലും ഇപ്പം ആ പറഞ്ഞ സത്യമാണ്. അപ്പം ഇത് നമ്മുടെ ഉസ്താദിനെ കുറിച്ച് നാം കാണണ്ടേ? ഒരു ഹംക്ക് പറയുന്നത് ഇതേപോലെ ഞാൻ കേട്ടതാ. ഉസ്താദ് ലഹരി ഉപയോഗിക്കാതെ ഒരു ദിവസം ഉറക്കമില്ല. ലഹരിൻ്റെ ടിന്നെ ഞാൻ പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കൽ ഞാനായിരുന്നു. ഈ ജന്തു പറഞ്ഞ ഓം ഉസ്താദിൻ്റെ കൂടെ ഹാദ്യമായി നിന്ന് ഒക്കെ ചെയ്തോനാ. ഓൻ ഉദ്ദേശിച്ച പോലെ ചില സംഗതികളായില്ലെങ്കിൽ അപ്പം അവൻ്റെ ഒരു ഏതാണ്, അവനെ പോലെ എന്തൊക്കെ കരുതി വച്ചിരുന്നു ഉണ്ടാവും, അത് കിട്ടിയില്ല. അപ്പം പറയുന്നതാണ്, ഇങ്ങനെ ശത്രുക്കളായി ചിലരുണ്ടാവില്ലേ? ഉസ്താദിൻ്റെ കൂടെ നല്ല ആൾക്ക് നിന്ന് അവൻ നേടേണ്ടതൊക്കെ നേടി അവസാനം ഇങ്ങനെ പറയുന്നവർ എവിടുന്ന് വിജയിക്കും? അവരൊക്കെ തോറ്റ് പാപ്പറായി പോവില്ലേ? എല്ലാ രംഗത്തും തോറ്റുപോകും, ഇതിൽ യാതൊരു സംശയവുമില്ല. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ. ആ പേര് തന്നെ അതല്ലേ തെളിയിക്കുന്നത്. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ദുസ്സലാം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച ആ മഹാന് അന്ന് കൊടുത്ത പേരാണ് സുൽത്താനുൽ ഉലമ. ആ സുൽത്താനുൽ ഉലമ എന്ന പേരിൽ പിന്നെ പ്രസിദ്ധനായത് ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് പറഞ്ഞാൽ. അല്ലാഹു തആല ഇനിയും ആഫിയത്ത് കൊടുക്കട്ടെ. നമുക്ക് അവിടുത്തെ സാന്നിധ്യം തന്നെ മതി. ഇനി അവിടുത്തെ പ്രസംഗവും സംഗതിയും ഇതൊന്നും ഇപ്പോൾ നടത്താൻ കഴിഞ്ഞില്ലെങ്കിലും അതിലേക്കെല്ലാം വിരൽ ചൂണ്ടി അതിലേക്കെല്ലാം അതിൻ്റെ സാമ്പിൾ കാണിച്ചെന്ന് അല്ല, എല്ലാ വിഷയത്തിനും എല്ലാവർക്കും മാതൃകയാകാൻ പറ്റുന്ന സംഗതി തന്നെ ഉസ്താദല്ലേ ചെയ്തത്. ഞാനൊക്കെ തിരുവനന്തപുരത്ത് വെച്ച് വലിയ കോൺഗ്രസ് നേതാവ് വരുന്നുണ്ട്, ആര്യയുടെ മുമ്പ്. അയാൾ ആത്മാർത്ഥമായി പറഞ്ഞ ആണോ അല്ലേ, അവൻ നേരത്തെ പറഞ്ഞ പോലെ അതെന്തോ ആവട്ടെ, അയാൾ പറയുന്നത് എന്താ, ഈ നോളേജ് സിറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ട് പറഞ്ഞു, കാന്തപുരം ഇപ്പോൾ ഉസ്താദ് ഒരു നോളേജ് സിറ്റി തുടങ്ങുക പറയും, അത് നടക്കും. കാരണം ഗവൺമെൻറ് പോലും സംഗതി നടക്കുമെന്ന് പറഞ്ഞ് നടക്കാൻ കഴിയാതെ പോകുന്ന എത്രയുണ്ട്. കാന്തപുരം ഒരു സംഗതി പറഞ്ഞിട്ട് നടത്താതെ പോയത് എനിക്ക് അനുഭവമില്ല. അപ്പോൾ 100 ഏക്കർ ഭൂമി വേണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതും 100-ൻ്റെ മേലെയൊക്കെ അയാൾക്ക് കിട്ടും. അയാൾ അദ്ദേഹം പറഞ്ഞതാ. ഞാൻ പിന്നെ കുറേ കാലം കഴിഞ്ഞ് ഈ സ്ഥലം വാങ്ങി ഞാനും അന്ന് ആ സ്ഥലത്ത് പോയി. താജുലുലമയും ഒരുപാട് ആലിമ്യങ്ങളൊക്കെ കൂടിയ സമയമാണ്. അപ്പം ഞാൻ പറഞ്ഞു, ആര്യയുടെ മോമിനും കറാമത്തുണ്ട് തോന്നുന്നുണ്ട്. കാരണം 100 ഏക്കർ വാങ്ങുമെന്ന് ഉസ്താദ് പറഞ്ഞു, ഇത് 100-ൻ്റെ മേലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും വിശാലമായ സ്ഥലം അൽഹംദുലില്ലാ, അത് ഉസ്താദല്ലാതെ ഒരാൾക്ക് കഴിയുമോ? അയാളന്ന് പറഞ്ഞതാ. അയാൾ പറയുന്ന സംഗതി ഒന്നും നടക്കാതെ ഇരുന്നിട്ടില്ല. ഇവിടെ ഗവൺമെൻറ് വരെ നടത്താൻ കഴിയാത്ത സംഗതികളല്ല അദ്ദേഹം ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് വെച്ച് നമ്മുടെ സാന്ത്വനത്തിൻ്റെ ഭാഗമായി കുറച്ചാളുകൾക്ക് 10,000 രൂപ വീതം കൊടുത്തിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഇയാൾ പറഞ്ഞു, നമ്മളെ മുഖ്യമന്ത്രി, അന്ന് മുഖ്യമന്ത്രി കോൺഗ്രസിൻ്റെ ആളാണ്, ഇപ്പോൾ മരിച്ച ഉമ്മൻചാണ്ടി. അപ്പോൾ അദ്ദേഹം പറയേ, നമ്മളെ മുഖ്യമന്ത്രി അടക്കം അയാളെ ഫണ്ടിൽ നിന്ന് ഇങ്ങനെ പാവപ്പെട്ടവർക്ക് കൊടുക്കുമ്പോൾ 3000 റുപ്യ അതൊക്കെയാണ് കൊടുക്കുന്ന സംഖ്യ. ഇതിപ്പോൾ കാന്തപുരം കൊടുക്കുന്നത് ഗവൺമെൻറ്റിന് പൈസ അല്ല, അദ്ദേഹം 10,000 റുപ്യാണ് കൊടുത്തത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ കഴിയുക? അപ്പോൾ ജനസ്വാധീനം അദ്ദേഹത്തിനുണ്ട്, ജനങ്ങളൊക്കെ അദ്ദേഹത്തിന് പിന്നിലാണ് എന്നതിന് തെളിവായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ഞാൻ പറയുന്നത്, അങ്ങനെയുള്ള ആര് പറഞ്ഞാലും ഉസ്താദിൻ്റെ ഒരു ദമ്മായിട്ട് പറയാൻ അവരാരുമില്ല. എന്നിട്ട് ഒരു കൂട്ടർ ദമ്മ് പറയണെന്താ? ഞാൻ അതിലേക്കും കടക്കുന്നില്ല. കുടിച്ച വെള്ളം കുടിച്ച പാത്രം വെക്കണത് ഒരു ചിത്രം കാണിച്ചുകൊണ്ട്. അപ്പം ആരോ ഉസ്താദിന് വെള്ളം കുടിക്കാനല്ല, ഉസ്താദ് കാർ കയറി ഇരുന്നപ്പോൾ ഇടത് ഭാഗത്തല്ലേ ഉസ്താദ് കയറിയത്, അപ്പം മന്ത്രിക്കാൻ കൊടുന്നതാ, അത് മന്ത്രിച്ച് കൊടുത്തതാണ് ഇടത്തെ കൈ കൊണ്ട്. അതുകൊണ്ട് ഫോട്ടോ എടുത്തിട്ട് പറയണെന്താ, വെള്ളം കുടിച്ച് ഇടത്തെ കൈ കൊണ്ടാ. ആലിമീങ്ങളുടെ ഒക്കെ ഉസ്താദ് എന്ന് പറയുന്ന ആള് കുടിക്കുന്നത് വെള്ളം ഇടത്തെ കൈ കൊണ്ട് പിടിക്കാൻ പാടുണ്ടോ? അപ്പൊ വെള്ളം കുടിക്കുമ്പോൾ ഇടത്തെ കൈ കൊണ്ട് തൊട്ടു എന്നതാണ് ഇപ്പോൾ വലിയ കുറ്റേറ്റു. ആ മനുഷ്യൻ്റെ ഒരുപാട് കുറ്റങ്ങളും കുറവുകളൊക്കെ പറയുന്നവൻ അതിൽപ്പെട്ട ഒരു ഗുണം, ഉസ്താദ് ചെയ്ത ഒരുപാട് കാര്യങ്ങളിൽ ഒരു ഗുണം നോക്കിയാൽ ആ ഗുണം ചെയ്തവർ ആരുണ്ടാവും? ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദ്, അള്ളാഹു താല ദർജയേറ്റി കൊടുക്കട്ടെ. അദ്ദേഹം ഞാൻ ദർശനം നേരുന്ന ഒരു സ്ഥലമാണ് വട്ടേക്കാട്. അപ്പം അവിടെ വന്നു. അന്ന് മൊയ്തുണ്യ ഹാജി പറഞ്ഞ അവിടുത്തെ വലിയൊരു പ്രധാനപ്പെട്ട ആളാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലായിരുന്നു ഉച്ചഭക്ഷണം. ഞാനും പോയി, എന്നെയും ക്ഷണിച്ചിരുന്നു. അപ്പം ഇയാൾ കുണ്ടൂർ ഉസ്താദ് ഇയാളോട് പറഞ്ഞു, എനിക്ക് നിങ്ങളോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. നിങ്ങളിപ്പോൾ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തനത്തിൽ ഞങ്ങളെ കൂടെ നിൽക്കണമെന്ന് ചോദിച്ചു. ആ ഉണ്ട്. അപ്പം അത് ചോദിക്കാൻ കാരണം ഉസ്താദ് തൃപ്തിയില്ലാത്ത ഒരാളേറ്റ് ബന്ധം വല്ലാതെ ഉണ്ടായി, ആ കാരണം കൊണ്ട് ചോദിച്ചു. ഉണ്ട്, ഞങ്ങളെ കൂടെ തന്നെയാണ്. ഞാൻ ചോദിച്ചത് AP ഉസ്താദിൻ്റെ കൂടങ്ങളുണ്ടോ എന്നാണ്. അത് ഉണ്ട്.
അപ്പം ഇയാൾ ചോദിച്ചു, എന്നാ ഞാനും ഒരു സംശയം അങ്ങോട്ട് ചോദിക്കട്ടെ, ഞങ്ങളൊക്കെ നേരത്തെ ബന്ധപ്പെട്ട് നിങ്ങളെപ്പോലെ തന്നെയുള്ള ഒരാളുണ്ടല്ലോ, അയാളേറ്റ് നിങ്ങളിപ്പോൾ ഒരു ബന്ധമില്ല, അതിൻ്റെ കാരണം എന്താ? അപ്പോൾ അന്നവിടെ ബാപ്പുലയിലുള്ള കാലത്തും ബാപ്പുലയ കാലശേഷം ഒക്കെ ആ വ്യക്തിയും കുണ്ടൂർ ഉസ്താദും ഒരുമിച്ചാണ് വരാറുണ്ടായിരുന്നത്. പിന്നെ അത് ഇല്ല. അതാണ് ഇയാൾ ചോദിച്ചത്. അപ്പം അദ്ദേഹം പറഞ്ഞു, കുണ്ടൂർ ഉസ്താദ് പറഞ്ഞു, അത് പറയുമ്പോൾ എനിക്ക് കുറച്ച് പറയാനുണ്ട്, അപ്പം നിങ്ങൾ മുഴുവൻ കേൾക്കുമോ ചോദിച്ചു. ആ, ഞാൻ കേൾക്കാം. അപ്പം മുമ്പ് പറഞ്ഞു, AP ഉസ്താദ് ഇപ്പം മർക്കസിൽ പഠിക്കുന്ന കുട്ടികളെല്ലാം കൂടി ഒരായിരത്തോളം കുട്ടികൾ അന്ന് അവിടെ ഉണ്ട്. അവിടെ ഇൽമ പഠിക്കുന്ന കുട്ടികൾ, അത് കൂടാതെ പല സ്ഥാപനങ്ങളുമായിട്ട് അത് വേറെയുണ്ട്. അത് മുഴുവൻ AP ഉസ്താദ് ചെലവിന് കൊടുത്തിട്ടാണ് അവരവിടെ ജീവിക്കുന്നത്, വേറെ ആരും ഒന്നും കൊടുക്കണില്ല. അപ്പം AP ഉസ്താദ് ഉഹുദ് മലയോളം കുറ്റം ചെയ്താലും ഗഫൂർ റഹീമായ റബ്ബിനോട് ആ കുട്ടികളൊക്കെ ചോദിച്ചാൽ തന്നെ ഉസ്താദിൻ്റെ സംഗതികളെല്ലാം ശുദ്ധമാകും. നിങ്ങൾക്കും എനിക്കും വേണ്ടി ആരാ അങ്ങനെ ചോദിക്കാനുള്ളത് ചോദിച്ചു. നമുക്കാരുമില്ല. എന്നാൽ ആ ഉസ്താദിനെ ചീത്ത പറയുന്നത്, കുറ്റം പറയുന്നത് ഞാൻ പൊരുത്തപ്പെടില്ല. അതാണ് എനിക്ക് അയാളോടുള്ള പ്രശ്നം. ഞാനും അയാളും കൂടി ഒരു കുഴപ്പമില്ല. ഞങ്ങൾ വാപ്പൂലയുള്ള കാലത്തും വാപ്പൂലയുടെ ശേഷവും ഒക്കെ ഒരുമിച്ചാണ്. പക്ഷേ ഈ ഒരു സംഗതി എനിക്കിഷ്ടമില്ലാത്ത, ഞാൻ പൊരുത്തപ്പെടൂല എന്ന് അദ്ദേഹം പറഞ്ഞത് ഞാൻ നേരെ കേട്ടതാ, ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദ്. അപ്പം അങ്ങനെ ഉസ്താദിനെ സ്നേഹിക്കുന്ന എത്രയോ ആളുകളില്ലേ, അവരെല്ലാം ഉസ്താദിനടുത്ത് വയർക്കല്ലേ. കുണ്ടൂർ ഉസ്താദ് എവിടെയും ഉസ്താദിന് എന്തെങ്കിലും വിമർശനമോ സംഗതിയൊക്കെ വരുമ്പോൾ, ഉസ്താദെ ഞങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ട്, നിങ്ങളെ ഒറ്റപ്പെടുത്തി ഞങ്ങളിങ്ങോട്ട് പോരുന്നില്ല എന്ന് ഉസ്താദിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്, ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് മൂപ്പര് അവിടെ ഒരു പരിപാടി വെക്കും. ഇടയ്ക്കിടയ്ക്കൊരു പരിപാടി ഉണ്ടാക്കും. ആ പരിപാടിയിൽ ഉസ്താദിന് പെരുത്ത ആലിമീങ്ങളെ അന്ന് താജുലമൊക്കെ അവരെയും ഒക്കെ കൊണ്ടുവരും. അപ്പോഴും കുണ്ടൂർ ഉസ്താദ് പറയലത്, ഉസ്താദിന് എവിടെയെങ്കിലും മിരുജത്ത് കോട്ടം പറ്റുന്ന എന്തെങ്കിലും ഒരു സംഗതി ആരെങ്കിലും പറഞ്ഞാൽ അതിന് മറുപടി ജനങ്ങളിൽ കൂടെ നമ്മൾ കാണിച്ചു കൊടുക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ ചെയ്യുമെന്ന് പറയും. അപ്പം ഈ ഒരു രീതി നമുക്ക് നമ്മുടെ ഉസ്താദിനെക്കുറിച്ച് ഉണ്ടാവണ്ടേ? അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ സംഗതി ഞാൻ പറയുന്നു, ഉസ്താദിന് പ്രായം കുറയായില്ലേ, അവിടുത്തെ സാന്നിധ്യം അള്ളാഹു ഇനിയും നമുക്ക് എടുത്തിട്ട് നമ്മൾ ദുആ ചെയ്യുന്നു. അതോടൊപ്പം ഉസ്താദിൻ്റെ ആ സ്ഥാപനം, നമ്മൾ പഠിച്ചിറങ്ങിയ ആ സ്ഥാപനം, നമ്മുടെ എല്ലാ സ്ഥാപനത്തിനും ഉമ്മയായ ഈ മർക്കസിനെ നാം ഏറ്റെടുക്കണം. അത് ഉസ്താദ് നടത്തിക്കോളും നോക്കാൻ ഇനി പറ്റൂല. അതുകൊണ്ട് ഉസ്താദിൻ്റെ മക്കളായ ഈ മർക്കസിൻ്റെ സന്തതികളായ സക്കാഫിമാർ നമ്മുടെ ഉമ്മയാണെന്ന ആ ബോധത്തോടെ ഈ സ്ഥാപനത്തെ എന്നും നമ്മൾ കയ്യിലേറ്റി അതിനെ ചുമന്ന് അതിനെക്കുറിച്ചുള്ള വർത്തമാനങ്ങൾ, ഖബറുകൾ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. നാം ഇവിടുന്ന് പഠിച്ചിറങ്ങി പോയിട്ട് പിന്നെ എന്നോ കാലത്ത് വന്നാൽ പോരാ, ഇടയ്ക്കിടയ്ക്ക് നമ്മളെ സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ സക്കാഫിമാർ ഇനി ഇവിടെ കാണുന്ന ആലിമീങ്ങളൊക്കെ സക്കാഫിമാരായി ഉണ്ടാവണം. അതിന് മാത്രം ശക്തി അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്, ഇനിയും തരും. അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഈ സ്ഥാപനത്തിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ഒറ്റവാക്കിൽ ഓർമ്മപ്പെടുത്തി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന ഖുർആൻ വാക്യം കൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.